ബാറ്റിന് പിന്നാലെ പന്തുകൊണ്ടും ആർ അശ്വിൻ മായാജാലം കാട്ടിയപ്പോൾ ബംഗ്ലാദേശ് കടുവകൾ നിശബ്ദരായി. രണ്ടാം ഇന്നിംഗ്സിൽ 6 വിക്കറ്റുമായി ബംഗ്ലാദേശ് ബാറ്റർമാരെ കുഴി തോണ്ടിയ സ്പിന്നർ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് 280 റണ്ണിന്റെ കൂറ്റൻ ജയം സമ്മാനിച്ചു. 515 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന സന്ദർശകർ നാലാം ദിനം 234 റണ്ണിന് പുറത്തായി. ഒന്നാം ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ അശ്വിനാണ് കളിയിലെ താരം. ജയത്തോടെ രണ്ട് മത്സര പരമ്പരയിൽ ഇന്ത്യ 1-0-ന് മുന്നിലെത്തി. നാലിന് 158 റൺസ് എന്ന നിലയിൽ ബാറ്റിംഗ് പുനരാരംഭിച്ച ബംഗ്ലാദേശിന് പിടിച്ചു നിൽക്കാനായില്ല. 76 റൺസ് ചേർക്കുന്നതിനിടെ 6 വിക്കറ്റുകൾ കൂടി നഷ്ടമായി. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നാട്ടുകാരനായ അശ്വിൻ നിറഞ്ഞാടി. അനായാസം പന്ത് തിരിച്ച വലങ്കൈ സ്പിന്നർ ബംഗ്ലാദേശിനെ നിലയുറപ്പിച്ചില്ല. 21 ഓവറിൽ 88 റൺസ് വഴങ്ങിയാണ് 6 വിക്കറ്റ്. രവീന്ദ്ര ജഡേജ 3 വിക്കറ്റുകൾ വീഴ്ത്തി. ഒരു ടെസ്റ്റിൽ 4 തവണയാണ് അശ്വിൻ 5 വിക്കറ്റും സെഞ്ചുറിയും നേടുന്നത്. 37-ാം 5 വിക്കറ്റ് പ്രകടനമാണിത്. ഈ നേട്ടത്തിൽ ഓസ്ട്രേലിയൻ സ്പിൻ ഇതിഹാസം ഷെയ്ൻ വോണിനൊപ്പം എത്തി. ശ്രീലങ്കയുടെ മുത്തയ്യ മുരളീധരൻ 67 ആണ് ഒന്നാമത്. രണ്ടാം ടെസ്റ്റ് കാൺപൂരിൽ 27-നാണ്.